നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ 10th പ്രിലിംസിന്റെ എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് കറണ്ട് അഫെയറിൽ ഫുൾ മാർക്ക് എന്ത് ചെയ്യണം, നേടണം അല്ലേ? അപ്പൊ നമുക്ക് 2023-24 വനിതകളിലൂടെ എന്ത് ചെയ്യാ, സഞ്ചരിക്കാം കേട്ടോ. ഓരോ മേഖലകളിലും വനിതകളുടെ സ്ത്രീ സാന്നിധ്യം അല്ലേ, സ്ത്രീ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ സ്ത്രീ സാന്നിധ്യങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കലാകാരി ആരാണ്? രഞ്ജു മോൾ മോഹനാണ് കേട്ടോ. ട്രാൻസ്ജെൻഡർ ആണ് കേട്ടോ. ട്രാൻസ്ജെൻഡർ, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കലാകാരിയാണ് രഞ്ജുമോൾ മോഹൻ. ജില്ലാ കളക്ടറുടെ ദഫേദാർ ആയിട്ട് അല്ലെങ്കിൽ ശിപായി ആയിട്ട് നിയമിതയായ വനിത ആരാണ്? കെ സിജി ആണ് ജില്ലാ കളക്ടറുടെ ദഫേദാർ ആയിട്ട് അല്ലെ. നമുക്കറിയാം ബാക്കിൽ ഇങ്ങനെ ഒരു സെക്യൂർ ഫോഴ്സ് പോലെ പോണ്ടാവും അല്ലെ. ആ ശിപായി ആയിട്ട് നിയമിതയായ വനിതയാണ് കെ സിജി. 2024 കേരളശ്രീ ലഭിച്ച ആശാ വർക്കർ. കാരണം ഈ ആശാ വർക്കറിന് കേരളശ്രീ ലഭിച്ചത് നമ്മുടെ വയനാടുണ്ടായ ദുരന്തം നടന്നില്ലേ, ആ ദുരന്തത്തില് എങ്ങനെയാണ് ഒരു സ്ത്രീയാണോ എന്നുള്ളത് തന്നെ അവർക്കൊരു ഇതാണ്. അത്രയും ഒരു പുരുഷന് തുല്യം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആ മൃതദേഹങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കണ്ടെത്താൻ ഇവരുടെ ഒരു കഠിന പ്രയത്നം തന്നെ ഈ ആശാ വർക്കർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ആരാണ്? ഷൈജ ബേബിയാണ് കേട്ടോ. ആരാണ്? ഷൈജ ബേബി. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ കരസേനയാണ്. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക് ആണ്. പ്രീതി രജക്. IPL ലേലം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിത മല്ലിക സാഗർ. IPL ലേലം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതയാണ് മല്ലിക സാഗർ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യമില്ലേ, എല്ലാ മേഖലകളിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്? സ്ത്രീ സാന്നിധ്യം കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയർ ആയ ഇന്ത്യൻ വനിത, ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയർ ആയ ഇന്ത്യൻ വനിത വൃന്ദരതിയാണ്. ആരാണ്? വൃന്ദരതി. ചൊവ്വയിൽ റോവർ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി അക്ഷത കൃഷ്ണമൂർത്തി. ചൊവ്വയിൽ റോവർ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് Akshata Krishnamurthy. Army medical service director general ആയിട്ട് Sadhana Saxena. Army medical service director general Sadhana Saxena. നമുക്ക് 8 ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്കിയാലോ. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കലാകാരി ആരാണ്? രഞ്ജുമോൾ മോഹൻ. ആരാണ്? രഞ്ജുമോൾ മോഹൻ. ജില്ലാ കളക്ടറുടെ ദഫേദാർ അല്ലെങ്കിൽ ശിപായി ആയി നിയമിതയായ വനിത സിജിയാണ്. സിജി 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 ശിപായി അല്ലെ. 2024 കേരളശ്രീ ലഭിച്ച ആശാ വർക്കർ ഷൈജയാണ് കേട്ടോ. ഷൈജ ബേബി. ഷൈജ എന്ത് ചെയ്തു? ബേബി അല്ലെ. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ പ്രീതി രജക്ക്. പ്രീതി രജക്ക്. IPL ലേലം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിത മല്ലിക സാഗർ. IPL ലേലം നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിത മല്ലിക സാഗർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അമ്പയറായ ഇന്ത്യൻ വനിത വൃന്ദരതി. ചൊവ്വയിൽ റോവർ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി Akshata Krishnamurthy. Army medical service director ജനറലായിട്ട് സാധന സക്സേന. ആരാണ്? സാധന സക്സേന. സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാൻ. സിയാച്ചിൻ ഹിമാനിയിലാണ്, ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയാണ് സിയാച്ചിൻ ഹിമാനി. ആ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാൻ. സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യത്തെ വനിതാ മെഡിക്കൽ ഓഫീസർ ഫാത്തിമ വസീം. സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യത്തെ വനിതാ മെഡിക്കൽ ഓഫീസർ ഫാത്തിമ വസീം. ഇനി സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതാ സൈനിക മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഗീതിക കൗൾ. ചോദിച്ച ചോദ്യമാണിത്. സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ശിവ ചൗഹാനും ഗീതിക കൗളൊക്കെ ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിതാ സൈനിക മെഡിക്കൽ ഓഫീസർ ഗീതിക കൗള്. സുപ്രീം കോടതിയിൽ ആദ്യമായിട്ട് ആംഗ്യ ഭാഷയിൽ വാദങ്ങൾ നടത്തി ശ്രദ്ധിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ബധിര അഭിഭാഷക, വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചോ, സാറ ഉണ്ണിയാണ്. സുപ്രീം കോടതിയിൽ ആദ്യമായിട്ട് ആംഗ്യ ഭാഷയിൽ എന്ത് ചെയ്തു? വാദങ്ങളൊക്കെ നടത്തി അവരൊന്ന് ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ ബധിര അഭിഭാഷകയാണ് സാറ ഉണ്ണി. റിപ്പബ്ലിക് പരേഡിൽ യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പൈലറ്റ് ഭാവന കാന്ത്. പ്രീവിയസ് റിപ്പബ്ലിക് പരേഡില് യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പൈലറ്റാണ് ഭാവന കാന്ത്. റാഫേൽ യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ pilot Shivangi Singh. Previous question ആണ്, ചോദിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ യുദ്ധവിമാനം പറത്തിയ ഇന്ത്യൻ വനിതാ പൈലറ്റ് ഭാവന കാന്ത്. റാഫേൽ യുദ്ധവിമാനം പറത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ പൈലറ്റ് ശിവാംഗി സിംഗുമാണ്. ഫൈറ്റർ എയർക്രാഫ്റ്റ് അതായത് MiG-21 ഒറ്റയ്ക്ക് പറത്തിയ ആദ്യത്തെ വനിതാ പൈലറ്റ് അവനി ചതുർവേദിയാണ് കേട്ടോ. ഫൈറ്റർ എയർക്രാഫ്റ്റ് അതായത് MiG-21 ഒറ്റയ്ക്ക് പറത്തിയ ആദ്യത്തെ വനിതാ പൈലറ്റ് അവനി ചതുർവേദി. സുഖോയ് യുദ്ധവിമാനത്തിലെ പൈലറ്റ് ആകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റ് അവനി ചതുർവേദി തന്നെ. അപ്പൊ രണ്ടെണ്ണം അവനി ചതുർവേദി ഉണ്ട്. ഫൈറ്റർ എയർക്രാഫ്റ്റ് അതായത് MiG-21 ഒറ്റയ്ക്ക് പറത്തിയതും സുഖോയ് യുദ്ധവിമാനത്തിലെ പൈലറ്റ് ആകുന്ന വനിതയും ആര് ചോദിച്ചാൽ അവനി ചതുർവേദി. ഹോക്ക് അഡ്വാൻസ്ഡ് ജെറ്റ് എയർക്രാഫ്റ്റിൽ സഞ്ചരിച്ച ആദ്യത്തെ വനിതാ പൈലറ്റ് മോഹന സിംഗ് ആണ്. ഹോക്ക് അഡ്വാൻസ്ഡ് ജെറ്റ് എയർക്രാഫ്റ്റിൽ സഞ്ചരിച്ച ആദ്യത്തെ വനിതാ പൈലറ്റ് മോഹന സിംഗ്. ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റ് കരസേനയാണ്. ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റ് അഭിലാഷ ബറാഖ്. അഭിലാഷ ബറാക്ക്. നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സ്വരൂപ്. നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സ്വരൂപ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് അനാമിക ബി രാജീവ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് അനാമിക ബി രാജീവ്. റിപ്പബ്ലിക് ദിന പരേഡിൽ പുരുഷ സേനാ വിഭാഗത്തെ നയിച്ച ആദ്യത്തെ പുരുഷ സേനയെ നയിച്ച ആദ്യത്തെ വനിത ഭാവന കസ്തൂരി. ഭാവന കസ്തൂരി. റിപ്പബ്ലിക് ദിന പരേഡിൽ പുരുഷ സേനാ വിഭാഗത്തെ നയിച്ച രണ്ടാമത്തെ വനിത തനിയ ഷെർഗിലാണ് കേട്ടോ. തനിയ എന്നാണ്, തനിയ ഷെർഗിൽ. ഓക്കെ, 15-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ. 15ഉം 16ഉം അവനി ചതുർവേദിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്താണ് വിശേഷണം? ഫൈറ്റർ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ MiG-21 ഒറ്റയ്ക്ക് പറത്തിയതും സുഖോയ് യുദ്ധവിമാനത്തിലെ പൈലറ്റ് ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയും ആരാണ്? അവനി ചതുർവേദി. പിന്നെ ഹാക്ക് അഡ്വാൻസ്ഡ് ജെറ്റ് എയർക്രാഫ്റ്റ് സഞ്ചരിച്ച ആദ്യത്തെ വനിതാ പൈലറ്റ് മോഹന സിംഗ്. ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റ് അഭിലാഷ ബറാക്ക്. നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സ്വരൂപ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് അനാമിക ബി രാജീവ്. റിപ്പബ്ലിക് ദിന പരേഡിലെ പുരുഷ സേനാ വിഭാഗത്തെ നയിച്ച ആദ്യത്തെ വനിത ഭാവന കസ്തൂരിയും രണ്ടാമത്തെ വനിത തനിയ ഷെർഗിലുമാണ്. അപ്പൊ അങ്ങനെ 22 പോയിന്റ് ആണ് നമ്മുടെ സ്ത്രീ സാന്നിധ്യം എന്ന വിഭാഗത്തിൽ നമുക്ക് സ്ത്രീകൾ കടന്നുകൂടിയ മേഖലയിലേക്ക് അല്ലേ, തലപ്പത്തെത്തിയ മേഖലകളാണ് നമ്മൾ എന്ത് ചെയ്തത്, പരിചയപ്പെട്ടത്. അതിൽ 22 ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും നമുക്കറിയാം സ്ത്രീകൾക്ക് എവിടെയെങ്കിലും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും, PSC ചോദിക്കും. ഓക്കെ, അപ്പൊ അത് പഠിച്ചേ തീരൂ. അപ്പൊ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഷോർട്ട് ഷോർട്ട് സി ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.